ഇവിടെ നമ്മുടെ നാട്ടില് ഞാനൊരു ഹിന്ദുവാണ്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എല്ലാ മതങ്ങളെയും ഞാൻ ബഹുമാനിക്കുന്നു, ഇസ്ലാം മതത്തെ എനിക്ക് ഏറെ ഇഷ്ടമാണ്, ഇസ്ലാം മതത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങളുള്ളത് കൊണ്ട് ഞാനതിനെ ഇഷ്ടപ്പെടുന്നു, ഖുർആൻ ഞാൻ വായിച്ചു, അവരെ ഖുർആനിനകത്ത് വളരെ നമുക്ക് മൂല്യവത്തായിട്ടുള്ള വസ്തുതകൾ ഞാൻ കണ്ടു, നഗ്നത കാണാത്ത രൂപത്തിലുള്ള ഇസ്ലാമിക വേഷം ഞാൻ കണ്ടു, അതുകൊണ്ട് ആ വേഷത്തെ ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ ആ വേഷത്തോട് വല്ലാതെ അടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പോസ്റ്റുകളും കമന്റുകളും വീഡിയോകളും ഒക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? ചില ഖുർആൻ വചനങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. 98-ാം അധ്യായത്തിലെ 6-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത്, സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടർ ബഹുദൈവ വിശ്വാസികളാണ്, അവരാണ് നിത്യനരകവാസികൾ. ഒരമ്മയ്ക്ക് 13 മക്കളാണെന്ന് വിചാരിച്ചു, അതിലെ നല്ല അനുസരണയുള്ള മക്കളും ഉണ്ടാകും, കുറച്ച് കുസൃതിയുള്ള ആൾക്കാരും ഉണ്ടാകും, ഇല്ലേ? എൻ്റെ വാപ്പച്ചി ഞങ്ങളോട് പറയും, സൂര്യഗ്രഹണമാണ് പുറത്തിറങ്ങരുത് എന്ന്. അപ്പൊ എനിക്കൊരു സഹോദരനുണ്ട്, കുറച്ച് കുസൃതി കൂടുതലാണ്. അവൻ ജനലൊക്കെ തുറന്നിട്ട് അതെന്തായിരിക്കും വാപ്പച്ചി നോക്കരുത് എന്ന് പറഞ്ഞത്, ഒന്ന് നോക്കിയേക്കാം. അതുപോലെ ചിലരുണ്ടാവുമല്ലോ, മക്കൾക്ക് എന്തെങ്കിലും മനുഷ്യന് കൊടുത്തിട്ട് മോനെ സൂക്ഷിച്ചു കൊണ്ടുപോയി, ഒരു പേന കിട്ടിയാലും ആദ്യം അതൊന്ന് അഴിച്ചു പണിയും, അതൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തത് എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്ന് നോക്കാതെ ഒരു സമാധാനം കിട്ടത്തില്ല. അങ്ങനെയുള്ള ആളുകളുണ്ട്. ഇപ്പോ ആ